നമസ്കാരം. സംസ്ഥാനത്ത് സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ തമ്മിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. തമ്മിൽ കണ്ടാൽ കുത്തിക്കീറി ചാകുമെന്ന നിലയിലാണ് ഈ മത്സരം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏഷ്യാനെറ്റും 24ഉം റിപ്പോർട്ടറുമെല്ലാം ഈ മത്സരത്തിൻ്റെ ഏറ്റവും തലപ്പത്തുണ്ട്. ആരാകണം ഒന്നാം സ്ഥാനത്ത് എന്ന് പറഞ്ഞ് ഈ ചാനലുകൾ വലിയ മത്സരമാണ് നടത്തുന്നത്. കടിപിടി കൂടുകയാണ്. പലപ്പോഴും വ്യാജ വാർത്തകളെ വരെ ഇത്തരത്തിൽ barcrating കൂട്ടാനായി ഇവർ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവിധ തട്ടുപൊളിപ്പൻ പരിപാടികളും എല്ലാവിധ പൊടിക്കൈകളും ഈ barcrating ഉയർത്തി നിർത്താൻ വേണ്ടി, barcratingൽ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിൽ ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി ഈ മൂന്ന് ചാനലുകളും വലിയ കിടമത്സരം നടത്തുകയാണ്. നമുക്കറിയാം, ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്താ ചാനലിൽ, മലയാളം വാർത്താ ചാനലിൽ ഒരു സ്ഥിരമായ സ്വഭാവം കാട്ടിക്കൊണ്ട് എന്നും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു ചാനൽ തന്നെയാണ്. ഏറെ വർഷങ്ങൾ, പതിറ്റാണ്ടുകളോളം ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ തന്നെയായിരുന്നു മുൻപന്തിയിൽ. മാതൃഭൂമിക്കോ മനോരമയ്ക്കോ ഈ റെക്കോർഡ് മറികടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഏഷ്യാനെറ്റിനേക്കാൾ ബഹുദൂരം പിന്നിലായിരുന്നു തൊട്ടടുത്ത ന്യൂസ് ചാനലുകൾ. പക്ഷേ ഈ അടുത്ത കാലത്തായി ഒന്നോ രണ്ടോ തവണ ഏഷ്യാനെറ്റിനെ ഒന്നാം സ്ഥാനത്ത് നിന്നും വെട്ടി താഴേക്കിറക്കാൻ 24നും റിപ്പോർട്ടറിനും സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റ് തിരികെ പിടിക്കുന്നു. രണ്ടും മൂന്നും സ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി 24ഉം റിപ്പോർട്ടറും കടിപിടി കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രേക്ഷകരെ ഈ പിടിച്ചിരുത്തുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ സ്വന്തം TV സ്ക്രീനിന് മുന്നിൽ, സ്വന്തം മാജിക് സ്ക്രീനിന് മുന്നിൽ ഇരുത്തുന്ന, പിടിച്ചിരുത്തുന്ന ധാരാളം ചേരുവകൾ ഇവർ രണ്ടുപേരും ഒരു ക്ലാസിക് വാർത്താ ചാനലിനപ്പുറത്തേക്ക് പോയി ഇവർ രണ്ടുപേരും മത്സരിക്കുന്നത് നമ്മൾ കണ്ടു. വ്ളോഗർമാരുടെ നിലത്തിലേക്ക് വരെ താഴ്ന്നുകൊണ്ട് പല പരിപാടികളും ഇവർ ആസൂത്രണം ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഈ രീതിയിലുള്ള ഒരു കിടമത്സരം രണ്ട് ചാനലുകൾ തമ്മിൽ നടക്കുകയാണ്. റിപ്പോർട്ടറാണ് ആദ്യമായി ഒരു പൊടിക്കൈ പ്രയോഗിച്ചത്. അതായത് കേബിൾ ഓപ്പറേറ്റർമാരുടെ ഹോം പേജ്, അതായത് ഓരോ കേബിളോ ACB ആയിക്കോട്ടെ, കേരള വിഷൻ ആയിക്കോട്ടെ, ഈ കേബിൾ സെറ്റ് ടോപ്പ് ബോക്സുകൾ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ഹോം പേജിലേക്കാണ് പോവുക. ആ ഹോം പേജ് ആ പറയുന്ന കേബിൾ ഓപ്പറേറ്ററുടെ പേജായിരിക്കും. അവർ ഒരുപക്ഷെ അതിൽ സിനിമ സംപ്രേക്ഷണം ചെയ്യുന്നുണ്ടാവും, അവർ വാർത്ത സംപ്രേക്ഷണം ചെയ്യുന്നുണ്ടാവാം, അവരവരുടേതായ ചില പരിപാടികളും കൊമേഴ്ഷ്യൽസും ഒക്കെ ഉണ്ടാകാം. ഈ ഹോം പേജിനെയാണ് 24 ഈ നിലയിൽ കോടികൾ കൊടുത്ത് വാങ്ങാൻ ശ്രമിച്ചത് എന്ന് മാത്രമല്ല വാങ്ങിയത്. കേരള വിഷൻ സെറ്റ് ടോപ്പ് ബോക്സ് ഉള്ളവർക്കറിയാം, ഈ കേരള വിഷൻ ഓൺ ചെയ്താൽ ഉടൻ തന്നെ ഹോം പേജ് വരും. ആ ഹോം പേജ് റിപ്പോർട്ടർ TVയുടെ ഹോം പേജാണ്. അതായത് TV ഓണാക്കിയാൽ ആദ്യം വരുന്ന ചാനൽ റിപ്പോർട്ടർ TVയുടേതാണ്. ഇതൊക്കെ TRP rating അല്ലെങ്കിൽ barcrating ഉയർത്തി നിർത്തുന്നതിന് ചെയ്യുന്ന ചില പൊടിക്കൈകളാണ്. ഇത് reportertv ചെയ്തതോടുകൂടി ഇതിനെ പിൻപറ്റിക്കൊണ്ട് ഏഷ്യാനെറ്റും ഇതേ രീതിയിൽ പ്രതികരിച്ചു. അവർ ACB എന്ന കേബിൾ ഓപ്പറേറ്ററുടെ ഹോം പേജ് വാങ്ങുകയും അതിൽ അതായത് ACV on ചെയ്യുമ്പോൾ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് വരുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ 24നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കിട്ടാതെ പോയി. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പുതിയ പൊടിക്കൈയുമായി എത്തിയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, കേരള വിഷനിൽ തന്നെയാണ് 24ന്റെയും പരീക്ഷണം. അതായത് കേരള വിഷൻ ചാനൽ ഓൺ ചെയ്യുമ്പോൾ, അതായത് സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ചെയ്യുമ്പോൾ വരുന്നത് റിപ്പോർട്ടർ TV ആണ്. അത് റിപ്പോർട്ടർ TV ആണ് ആദ്യം വരുന്നത് എങ്കിൽ പോലും റിമോട്ടിൽ വോളിയം കൺട്രോൾ ഒഴികെ മറ്റേതൊരു കീ അമർത്തിയാലും അടുത്തു വരുന്നത് 24 ചാനലായിരിക്കും. കേരള വിഷൻ കേബിൾ കണക്ഷൻ ഉള്ളവർ അല്ലെങ്കിൽ സെറ്റ് ടോപ്പ് ബോക്സ് ഉള്ളവർ തീർച്ചയായിട്ടും അവർക്കിത് പരീക്ഷിക്കാം. അവർ 24 ചാനൽ ഇതിന് വലിയ പ്രചരണവും നൽകുന്നുണ്ട്. അതായത് എളുപ്പത്തിൽ തന്നെ 24ന്റെ ഒരു barcrating ഉയർത്താനുള്ള, എന്തായാലും ഹോം പേജ് വാങ്ങുന്ന അത്രയും വരില്ല എങ്കിൽ കൂടി ഹോം പേജിലെത്തുന്ന പ്രേക്ഷകർക്ക് ന്യൂസ് മാറ്റി മറ്റെന്തെങ്കിലും വെക്കണമെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കീ ബട്ടണിലേക്കായിരിക്കും അകഴ്ത്തുക. ഒന്നുകിൽ ചാനൽ മാറ്റാനായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഡ്ജസ്റ്റ്മെന്റിനായി അവർ റിമോട്ട് കൺട്രോളിലെ ഏത് ബട്ടൺ അമർത്തിയാലും, വോളിയം കൺട്രോളും ഓഫ് ബട്ടണും ഒഴികെ ഏത് ബട്ടൺ ആദ്യം അമർത്തിയാലും അടുത്തു വരുന്നത് 24 ചാനലായിരിക്കും. അതായത് സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ചെയ്യുമ്പോൾ തന്നെ റിപ്പോർട്ടർ TV വരുന്നു. ഇനി ആ reportertv ആവശ്യമില്ല എങ്കിൽ അത് മാറ്റാനായി ഏതെങ്കിലും കീയിൽ അമർത്തിയാൽ അടുത്തു വരുന്നത് 24 ആയിരിക്കും. അതിനുശേഷം മാത്രമേ നിങ്ങൾക്കിഷ്ടമുള്ള ചാനൽ കാണാനാകൂ എന്ന ഒരു നിലയിലേക്ക് ഈ രണ്ട് വാർത്താ ചാനലുകളും പ്രേക്ഷകരെ എത്തിച്ചിരിക്കുകയാണ്. ഇതെല്ലാം barcrating ഉയർത്താനുള്ള മത്സരത്തിൻ്റെ ഭാഗമാണ്. ആർക്കാണ് രണ്ടാം സ്ഥാനം, ആർക്കാണ് ഒന്നാം സ്ഥാനം എന്ന് നിശ്ചയിക്കാൻ ഏത് തരികിട പരിപാടിയിലേക്കും പോകാൻ ഈ ചാനലുകൾ ഒരുക്കമാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള പൊടിക്കൈകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.